ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളതിലേക്ക് പുതിയ വീഡിയോ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാനിപൂരിയാണ്. അപ്പോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ പാനിപൂരി ഒക്കെ തിന്നാൻ. നമ്മൾ കടകളിൽ നിന്നൊക്കെ അല്ലേ മേടിക്കാറ്. അപ്പൊ നമുക്ക് ഹോം മെയ്ഡ് പാനിപൂരി ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് വേഗം പാനിപൂരി ഉണ്ടാക്കാൻ പോവാം. എന്തൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഇതിൽ പാനിപൂരിയുടെ അതുണ്ട്, പിന്നെ മിന്റ് ചട്നി പറഞ്ഞിട്ടുള്ളുണ്ട്, പിന്നെ ടെർമറിൻ ചട്നി പറഞ്ഞു. ഇനി ഇതൊക്കെ നമുക്ക് വേഗം പോയി ഉണ്ടാക്കാം. പാനിപൂരി പൊരിച്ചെടുക്കാം. പാനിപൂരി നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതും ഒരു സബോളയാണ് ആവശ്യമുള്ളത്. ഇത് നമുക്കിനി ഉടച്ചെടുക്കണം. ഇത് ഉരുളൻകിഴങ്ങും സബോളയും മല്ലിച്ചപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തതാണ്. ഇത് ടെർമറിന്റെ ചട്നി. ഇത് ചൂടുവെള്ളത്തില് ഈ പൊടി ഇട്ടിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് മിന്റ് ചട്നി. ഇത് സാധാ വെള്ളത്തില് ഇട്ടിട്ട്. ഇനി നമുക്ക് ഇത് പാനിപൂരിയിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ പാനിപ്പൂരി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാനിപ്പൂരി. അപ്പൊ എല്ലാവരും ഇത് നന്നായി ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് കമൻറ്റിൽ പറയണം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. Bye bye.